വയനാടിൻ്റെ I T രംഗത്ത് പുതിയൊരു ചരിത്രം സൃഷ്ടിച്ച S M soft S M soft I T mall എന്ന പേരിൽ മിനി ബൈപ്പാസ് റോഡിൽ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ലോകോത്തര ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ, മികച്ച വിൽപ്പന, വിൽപ്പനാനന്തര സേവനങ്ങൾ, അങ്ങനെ എല്ലാം ഉറപ്പു നൽകുന്ന I T mall. ഈ I T മാളിൽ നിന്നുള്ള വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ലോകോത്തര ബ്രാൻഡായ ലെനോവോയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം വയനാട്ടിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് ബത്തേരിയിലാണ്, മിനി ബൈപ്പാസിലെ എസ് എം സോഫ്റ്റിൻ്റെ I T മാളിൽ. അതിനുള്ളിലാണുള്ളത്. ലെനോവോയുടെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെയുള്ളത്, വിൽപ്പനാനന്തര സേവനം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കാൻ ലെനോവോയുടെ ഈ സ്റ്റോറിൻ്റെ ചാർജുള്ള ആളാണ്. അദ്ദേഹം പേര് മണികണ്ഠൻ ആണ്.
മണികണ്ഠൻ.
കുറേ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള, എപ്പോഴും കാണുന്നൊരു മുഖമാണ് എസ് എം സോഫ്റ്റിലെത്തിയാൽ. എന്തൊക്കെയാണ് ഈ ഷോറൂമിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്?
സാർ പറഞ്ഞ പോലെ ലെനോവോൻ്റെ എക്സ്ക്ലൂസീവ് സ്റ്റോർ നമുക്ക് വയനാട്ടിൽ ആദ്യത്തെ സ്റ്റോറ് നമുക്ക് എക്സ് എം സോഫ്റ്റ് തന്നെയാണ്. കസ്റ്റമേഴ്സിന് നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് നമുക്ക് ഇവിടെ വന്നിട്ട് പ്രോഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. മറ്റുള്ള സ്ഥലങ്ങളിൽ ഒന്നെങ്കിൽ ബോക്സിലായിരിക്കും ഉണ്ടാവുക, ഓൺലൈനിലാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ജസ്റ്റ് പ്രോഡക്റ്റ് വരുമ്പോഴാണ്. നമുക്കിവിടെ എല്ലാം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. എല്ലാ പ്രോഡക്റ്റും കസ്റ്റമേഴ്സിന് വർക്ക് ചെയ്ത് അവർക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ്. അത് അങ്ങനെ ചെയ്ത് നമുക്കത് പ്രോഡക്റ്റ് ചൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണുള്ളത്? ഏറ്റവും പുതിയ മോഡൽസും ഉണ്ടാവില്ല, അതിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
അതെ അതെ പ്രോഡക്റ്റ് നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇൻ്റലിൻ്റെ സെലറോൺ പ്രൊസസ്സർ മുതൽ I nine processor, ഏറ്റവും high end i nine, Ryzen nine മുതലുള്ള എല്ലാ ഹൈ എൻഡ് പ്രോഡക്ട്സും നമുക്ക് ലോ ബഡ്ജറ്റ് മുതൽ ഏറ്റവും ഹൈ ബഡ്ജറ്റ് വരെയുള്ള പ്രോഡക്റ്റ് ഉണ്ട്. പ്രോഡക്റ്റ് നമുക്ക് ലാപ്ടോപ്പ് മാത്രമല്ല, ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്, all in one computer, tab, അങ്ങനെ പിന്നെ കൺവേർട്ടബിൾ ആയിട്ടുള്ള നമുക്കിങ്ങനെ കൺവേർട്ട് ചെയ്ത് ടാബായിട്ടും മൾട്ടി മോഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഡിവൈസ് അവൈലബിൾ ആണ്.
ആ, കമ്പ്യൂട്ടറുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഒക്കെ ഈ ലെ- ലെനോവോയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. വന്നിരിക്കാം, ആ, തുറന്ന് കാണാം, വർക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഐറ്റം നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വയനാട്ടിലെ one and only exclusive showroom ലെനോവോയുടേത് I T മാളിൽ എസ് എം സോഫ്റ്റിൽ. ലോകോത്തര ബ്രാൻഡായ എച്ച് പിയുടെ ഡെസ്ക്ടോപ്പുകൾ, ലാപ്ടോപ്പുകൾ, ഒപ്പം തന്നെ പ്രിൻ്ററുകളെല്ലാമാണ് ഈ ഒരു ആ, സ്റ്റോറിലുള്ളത്. കഴിഞ്ഞ കുറേ വർഷമായി ഓതറൈസ്ഡ് ആയിട്ടുള്ള എച്ച് പിയുടെ ഡീലേഴ്സാണ് എസ് എം സോഫ്റ്റ്. ആ, ഈ ഒരു പുതിയ മാളിലേക്ക് എത്തിയപ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഈ എച്ച് പി എന്നൊരു ബ്രാൻഡ് തേടിയെത്തുന്ന ഒരു കസ്റ്റമർക്ക് S M soft soft provide ചെയ്യുന്നത്? ഇതടക്കമുള്ള കാര്യങ്ങൾ ആ, നമ്മോട് പങ്കുവയ്ക്കുന്നതിന് ഇതിൻ്റെ ഈ സ്റ്റോറിൻ്റെ ചാർജുള്ള ആളാണ് നമ്മോടൊപ്പം ഉള്ളത്, നിയാസ് അല്ലേ? നിയാസ്, ആ, ഒരു പുതിയ സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. എച്ച് പിയുടെ എല്ലാ മോഡലുകളും തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, നമുക്കിപ്പോൾ എച്ച് പിയുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സ്റ്റോറാണത്. എച്ച് പിയുടെ laptop, desktop, all in one printer, അതേപോലെ ആക്സസറീസ്, കാറ്റഡ്ജസ് എല്ലാം എക്സ്ക്ലൂസീവായിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്. സ്റ്റോക്കും അതേപോലെ തന്നെ കസ്റ്റമേഴ്സുള്ള ഓഫേഴ്സും കുറച്ചുകൂടി കൂടുതലായിരിക്കും എച്ച് പിൻ്റെ ഡയറക്റ്റ് സ്റ്റോറിൽ. അതിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ, വിൽപ്പനാനന്തര സേവനമാണെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ ആക്കാം.
എല്ലാം കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
അത് മുൻപുണ്ടായിരുന്ന ഷ- ഷോപ്പിലേക്കാൾ കൂടുതൽ ആ, കുറച്ച് സ്പേസുകൾ ആ, സ് കിട്ടിയിട്ടുണ്ട്.
അതെ
അതിൻ്റെ ഒരു അഡ്വാൻസ് ഉണ്ട്.
അതെ
ആ, ഒപ്പം തന്നെ ഇപ്പം ഏറ്റവും പുതിയ മോഡലുകളിലൂടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല? അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയും.
അതെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ജനറേഷനായിട്ടുള്ള എല്ലാ ലാപ്ടോപ്സും, ഇപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പുകളാണ് നമുക്ക് കൂടുതൽ സെൽ ഔട്ട് ആവുന്നത്. അതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷനും നമുക്കിപ്പോൾ കറൻ്റ്ലി സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എവറിഡേ യൂസിനുള്ള ലാപ്ടോപ്പ് ആണെങ്കിലും നമുക്കുണ്ട്. പിന്നെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ലാപ്ടോപ്പ്, ടച്ച് സ്ക്രീൻ, ഓരോ ഇപ്പോൾ ഓരോ കസ്റ്റമർക്കും ഓരോ റിക്വയർമെൻ്റ് ആയിരിക്കും. അതിനനുസരിച്ചുള്ള മോഡൽസ് നമുക്കിപ്പോൾ റിലയബിൾ ആണ് ഇപ്പോൾ ഇവിടെ.
അതുപോലെ ഗ്യാരണ്ടി, വാറണ്ടി, അതുപോലെ തന്നെ ആ, വിൽപ്പനാനന്തര സേവനം, ഈ സർവീസ് പോലുള്ള കാര്യങ്ങൾക്ക് കമ്പനിയുടെ ഡയറക്റ്റുള്ള.
സർവീസ് സപ്പോർട്ട് ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ എക്സ്ക്ലൂസീവായിട്ട് സർവീസ് സെൻറ്റർ ഉണ്ട്. കംപ്ലൈൻറ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ ചില കസ്റ്റമേഴ്സിന് ലാംഗ്വേജ് ഇഷ്യൂസ് ഉണ്ട്, നമ്മൾ തന്നെ ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് കൊടുക്കും. സൈറ്റിലേക്ക് ഓൾ ഓവർ ഇന്ത്യ എവിടെയാണെങ്കിലും ടെക്നീഷ്യൻ അതായത് സൈറ്റിൽ പോയിട്ടാണ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് ഡിഫോൾട്ടൊക്കെ വരുന്നത് വൺ ഇയർ വാറണ്ടി ആണെങ്കിൽ കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് ഫിസിക്കൽ ഡാമേജ് അടക്കം വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എച്ച് പി എന്ന ബ്രാൻഡ് തേടിയെത്തുന്നവർക്ക് ഒരു സംശയവും വേണ്ട. എസ് എം സോഫ്റ്റിൻ്റെ I T മാളിൽ കയറി വരുമ്പോൾ തന്നെ വലതുവശത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, വിൽപ്പനാനന്തര സേവനങ്ങളുമുണ്ട്. ധൈര്യമായെത്താം.
കഴിഞ്ഞ ഒൻപത് വർഷമായി ഡെല്ലിൻ്റെ ഔദ്യോഗിക സ്റ്റോറാണ് എസ് എം സോഫ്റ്റിൽ പ്രവർത്തിക്കുന്നത്. ഈ I T മാളിലേക്ക് മാറിയതിൽ പിന്നെ കൂടുതൽ സ്പേസിൽ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി കസ്റ്റമേഴ്സിന് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം ഉൾപ്പെടെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഡെൽ സ്റ്റോറിനെ കുറിച്ചുള്ള അതിൻ്റെ പ്രത്യേകതകളും ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെല്ലാം ആ നമ്മോട് സജിത്ത് പറയും. അതിൻ്റെ ചാർജുള്ള ആളാണ് എസ് എം സോഫ്റ്റിൽ. എങ്ങനെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
നമ്മൾ കസ്റ്റമേഴ്സിന് ഡെല്ലിൻ്റെ എല്ലാ മോഡൽസും ഇവിടെ ഡെമോ ചെയ്ത് തന്നെ വന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇപ്പം നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് ജസ്റ്റ് ലാപ്ടോപ്പ് ഓൺ ചെയ്ത് കാണിച്ച് കൊടുത്തു കൊടുക്കുള്ളൂ. ഓണാക്കി കാണിക്കുക, അത് അവർക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ ഡെൽ സ്റ്റോറിൽ ഡെല്ലിൻ്റെ കോർ I three മുതൽ I seven വരെയുള്ള മോഡൽസ് ഡെമോ ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമർക്ക് ലൈവായിട്ട് വന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ഡെല്ല് പ്രൊവൈഡ് ചെയ്യുന്ന ക്യാഷ് ബാക്ക് ഓഫറുകൾ, ഇ എം ഐ ഓഫറുകൾ, വാറൻറ്റി ഓഫറുകൾ എല്ലാം നമുക്കിവിടെ ക്ലെയിം ചെയ്ത് കസ്റ്റമർക്ക് ചെയ്യാം.
ഇപ്പോൾ നേരത്തെ ഒരു കുറച്ച് സ്പേസ് കുറച്ച് കുറവായിരുന്നു നമ്മുടെ പഴയ ഷോപ്പിൽ. ഇപ്പോൾ പുതിയതിലേക്ക് വന്നപ്പോൾ ഒരുപാട് നല്ല സ്പേസിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ.
അപ്പോൾ പഴയ ഷോപ്പിൽ.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നോക്കി ചെയ്യാനുള്ളൊരു സാഹചര്യം, അതുപോലെ തന്നെ ഗ്യാരണ്ടി, വാറണ്ടി അതൊക്കെ എങ്ങനെയാണ് ഇത് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക ഈ ഡെല്ലിൻ്റെ ഒരു ഇതിൽ?
ആ അതെ അതെ ചെയ്യാൻ. അതെ അതെ നമ്മൾ പഴയ ഷോപ്പിൽ നമ്മളോട് എല്ലാവരും പറഞ്ഞൊരു സ്പേസ്, ഈ പാർക്കിംഗ് സ്പേസൊക്കെ ഒരു ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ പുതിയ സ്പേസിലേക്ക് വന്നപ്പോൾ നമുക്ക് പാർക്കിംഗ് ഒരു പ്രശ്നമേ അല്ല. എത്ര വണ്ടി വന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ തന്നെയാണ് സർവീസ് വയനാട്ടിൽ നമ്മൾ തന്നെയാണ് പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെല്ലിൻ്റെ സർവീസും അതുപോലെ തന്നെയാണ്, കറക്റ്റായിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഡെല്ലിൻ്റെ ഏത് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും നേരെ ഒന്ന് മടിക്കേണ്ട, ബത്തേരി മിനി ബൈപ്പാസിലുള്ള മാളിലേക്ക്, എസ് എം സോഫ്റ്റിൻ്റെ I T മാളിലേക്ക് എത്താമെന്നാണ് സജിത്ത് പറയുന്നത്. Thank you.
Thank you, thank you.
എസ് എം സോഫ്റ്റിൻ്റെ I T മാളിൽ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ എത്തിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമായി ഇവിടെ എത്തിയാൽ ഒരു വിശാലമായ കസ്റ്റമർ ലോഞ്ച് ഒരുക്കിയിട്ടുണ്ട്. ശീതീകരിച്ച മുറിയാണ്, കുടിവെള്ള സൗകര്യം, അങ്ങനെ എല്ലാം ഉണ്ട്. വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് കാണുന്നതെന്ന് കസ്റ്റമേഴ്സ് തന്നെ പറയുന്നു. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ആ മാളിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം, അതുപോലെ ഇങ്ങനെ ഒരു നല്ല ലോഞ്ച്, അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറയും.
ഞാൻ ദീർഘവർഷങ്ങളായിട്ട് എസ് എം സോഫ്റ്റിൻ്റെ കസ്റ്റമർ തന്നെയാണ്. ആദ്യമായിട്ട് കമ്പ്യൂട്ടർ വാങ്ങണമെന്ന് ചിന്തിച്ചപ്പോൾ തൊട്ട് എസ് എം സോഫ്റ്റാണ് ബത്തേരിയിൽ ബത്തേരിയിൽ എനിക്ക് തോന്നുന്നത് എനിക്ക് മാത്രമല്ല ഒരുവിധപ്പെട്ട എല്ലാവരുടെയും സ്വപ്നങ്ങൾ നിറവേറ്റിയിട്ടുള്ളത് എസ് എം സോഫ്റ്റ് തന്നെയാണ്. പക്ഷേ പുതിയ കെട്ടിടത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ സൗകര്യങ്ങളാണ്. പഴയ ബിൽഡിങ്ങിൽ ചെറിയ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വിശാലമായൊരു ഷോറൂം പോലെ തന്നെയാണ് നമുക്കിവിടെ അനുഭവപ്പെടാൻ വേണ്ടി കഴിയുന്നത്. കസ്റ്റമേഴ്സിൻ്റെ എല്ലാ ആവശ്യങ്ങളും, അതായത് വെള്ളമായാലും ടോയ്ലറ്റ് ഫെസിലിറ്റി ആയാലും എ സി ആയാലും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒത്തിരി സന്തോഷമുള്ള ആളാണ് ഇത്രയും സൗകര്യങ്ങൾ എസ് എം സോഫ്റ്റ് നമുക്ക് തരുന്നത്.
സംഭവം അടിപൊളി ആണ്. ഒരുപാട് കളക്ഷനുണ്ട്. ഞങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് അതായത് റീഫർബിഷ്ഡ് ആയിട്ടുള്ളൊരു ലാപ്പിന് വേണ്ടി വന്നതാണ്, പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ നല്ല നല്ല കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഒരുപാട് തിരക്കുണ്ട്, എന്നാലും അവർ വന്ന് നമുക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളിപ്പം നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് കളക്ഷനുണ്ട്, ഒരുപാട് I five I ത്രീയിലൊക്കെയുള്ള ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് ലാപ്ടോപ്പ് ഉണ്ട് ഇവിടെ. ഞങ്ങളിപ്പം ഇന്നലെ നാളെ വന്ന് ഒരെണ്ണം എടുക്കാനുള്ള പരിപാടിയിലാണ്. നല്ല സാറ്റിസ്ഫാക്ഷൻ.
ഞാൻ പുതിയൊരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ലാപ്ടോപ്പ്, പ്രിൻറ്റേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ഇതിന് മുന്നേ ഇത്രയും വലിയൊരു ഷോപ്പ് നമുക്ക് വയനാട്ടിൽ കണ്ടിട്ടില്ല. പാർക്കിങ്ങും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി, പിന്നെ കസ്റ്റമേഴ്സിനോട് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്സാണ്. മറ്റ് നമുക്ക് നേരത്തെ ആയിരുന്നെങ്കിൽ കോഴിക്കോട് അങ്ങനെ ദൂരേക്ക് പോകേണ്ടതായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ചൊരു ഷോപ്പ് ബത്തേരിക്ക് ഭയങ്കര ആവശ്യമായിട്ടുള്ളൊരു ഷോപ്പാണ്.
നമ്മൾ മുമ്പ് ചെയ്തതിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ നമ്മൾ സ്മാർട്ട് ടി വി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫോൺസ് ആണെങ്കിലും ടച്ച് ആൻഡ് ഫീൽ ചെയ്യാനുള്ള കൗണ്ടേഴ്സ്, അതുപോലെ ലാർജ് കളക്ഷൻ സ്മാർട്ട് ഫോൺസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗെയിമിംഗ് പി സി അതുപോലുള്ള ഡെസ്ക്ടോപ്പുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ള എക്സ്പീരിയൻസ് സെൻറ്ററുകൾ, നമുക്ക് ഏത് തരത്തിലുള്ള പി സികൾ ബിൽഡ് ചെയ്യണം എന്നുള്ളതിന് അത് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് പി സികളൊക്കെ ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പം എഡിറ്റിംഗ് പി സി ആണെങ്കിലും ഗെയിമിംഗ് പി സി ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട സോഫ്റ്റ്വെയർ ഏതൊക്കെയാണോ അതിനനുസരിച്ചിട്ടുള്ള പി സികൾ നമ്മൾ ബിൽഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്ത് സോഫ്റ്റ്വെയർ ചെയ്തത് വർക്ക് ചെയ്ത് നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മളിവിടെ പുതിയ മാളിലേക്ക് വന്നപ്പം അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാ ഇതിലുള്ള ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും എല്ലാം സർവീസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ സർവീസ് കൊടുക്കാൻ പറ്റുന്ന ഞങ്ങൾക്ക് ഒരിതുണ്ട്. കൂടാതെ പ്രിൻ്റർ, എല്ലാവിധ പ്രിൻ്ററുകളും ഏത് പ്രൊഡക്റ്റാണെങ്കിൽ ഏത് പ്രൊഡക്റ്റിൻ്റെ പ്രിൻ്ററാണെങ്കിലും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടാതെ ചിപ്പ് ലെവൽ സർവീസും കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു വിദഗ്ധമായ പരിശീലനം ലഭിച്ച ടെക്നീഷ്യന്മാരെ കൊണ്ട് തന്നെയാണ് എല്ലാം ഇതാക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. ഒരു കസ്റ്റമറെ നമ്മൾ മുഷിപ്പിക്കാതെ ബാക്കിയുള്ള സ്ഥലത്തു നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. പക്ഷെ നമ്മളടുത്ത് ഒരു കസ്റ്റമർ ഒരു സാധനം വാങ്ങി പോയി നമ്മളടുത്ത് കംപ്ലൈൻറ്റ് വരുന്ന കംപ്ലൈൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അത് മാക്സിമം നമ്മളെ നമ്മളെക്കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുത്ത് അവരെ സന്തോഷകരമായിട്ട് വിടുന്നുള്ളൂ.
കുറേ കാലങ്ങളായിട്ട് എസ് എം സോഫ്റ്റിൽ ദൈനംദിനം ബന്ധപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് വലിയ പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും എല്ലാ സാധനങ്ങളും മേടിക്കുമ്പോഴും ഈ ഒറ്റ സ്ഥാപനത്തിൽ വന്നാൽ നമുക്ക് പൂർണ്ണമായും നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു നിലയാണുള്ളത്. പിന്നെ സർവീസ് ഇവിടെ ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നുന്നത് സർവീസാണ്. സർവീസ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് സർവീസ് കിട്ടുന്നു എന്നുള്ളതാണ് ഈ എസ് എം സോഫ്റ്റുമായി ബന്ധപ്പെട്ട് എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. സർവീസ് ഏറ്റവും കൃത്യമായി തരുന്ന ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പ്രിൻ്റർ നമ്മൾ ക്യാനോണിൻ്റെ തന്നെ പിക്സ്മാസോൺ എന്ന് പറഞ്ഞ ക്യാനോൺ ബ്രാൻഡിൻ്റെ തന്നെ ഒരു എക്സ്പീരിയൻസ് സെൻ്റർ ഉണ്ട് ക്യാനോണിൻ്റെ പ്രിൻ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ബ്രദറിൻ്റെ ടച്ച് ഫീൽ സെൻ്റർ ഉണ്ട്. ബ്രദറിൻ്റെ പ്രിൻ്റേഴ്സ് നമുക്ക് ഇവിടുന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പ്രിൻ്റ് ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ എപ്സൻ്റെ പ്രിൻ്റേഴ്സിൻ്റെ ലാർജ് കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അത് ഇങ്ക് ടാങ്ക് പ്രിൻ്റേഴ്സും ലേസർ പ്രിൻ്റേഴ്സും എല്ലാ ടൈപ്പ് പ്രിൻ്റേഴ്സും നമ്മളിവിടെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് speakers, sound bars, home theatres, mobile accessories, പൗച്ചുകൾ, അതുപോലെ earbuds, neck band, headphones തുടങ്ങിയ ആക്സസറീസ് നമ്മളിവിടെ ലാർജ് കളക്ഷനായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ്, ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ട്.
ഇത് പിന്നെ എസ് എം സോഫ്റ്റിന് കീഴിലെ എസ് എം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഡിസ്ട്രിബ്യൂഷൻ വിങ്ങായിട്ട് ഒരു ചാനൽ പാർട്ട്ണർ പോലെ പ്രവർത്തിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ ലൂമിനസിൻ്റെ അതുപോലെ തന്നെ ബജാജ്, എൽ ആൻഡ് ടി ഈ മൂന്ന് ബ്രാൻഡിൻ്റെയും ഡിസ്ട്രിബ്യൂഷനാണ് ചെയ്യുന്നത്. വയനാട്ടിലെ ആകമാനമുള്ള എല്ലാ കടകളിലേക്കുമുള്ള സാധനങ്ങൾ, അതായത് ഇൻവെർട്ടർ ബാറ്ററീസ്, സോളാർ, അതുപോലെ തന്നെ ബജാജിൻ്റെ ഹോം അപ്ലയൻസും അതിൻ്റെ കൂടാതെ തന്നെ എൽ ആൻഡ് ടിയുടെ ഇലക്ട്രിക്കൽ ഐറ്റംസുമാണ്, സ്വിച്ച് ഗിയറുമാണ് ഇവിടെ കൊടുക്കുന്നത്. മെയിൻലി ലൂമിനസിനെ പറ്റി പറയുകയാണെങ്കിൽ ലൂമിനസിൻ്റെ നാൽപ്പത് എ എച്ച് മുതൽ നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് എ എച്ച് വരെയുള്ള ബാറ്ററികളും ചെറിയ യു പി എസ് മുതൽ ഏറ്റവും ഹയർ കെ വി പത്തിൻ്റെയും അതിൻ്റെ മുകളിലേക്കുള്ള എല്ലാ type higher K V U P എസുകളുമാണ് ഇവിടെ ചെയ്യുന്നത്. വയനാട്ടിൽ ആകമാനം നമുക്ക് ഏറ്റവും ഇപ്പോൾ ഉയർന്നു വരുന്ന കറണ്ട് ബില്ലിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് സബ്സിഡി സ്കീമോട് കൂടി സോളാർ പ്രൊജക്റ്റുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എസ് എം സോഫ്റ്റാണ്. അപ്പോൾ മൂന്ന് കിലോ വാട്ട് മുതൽ പത്ത് കിലോ വാട്ട് അതിന് ഉപരി എല്ലാ രീതിയിലേക്കുള്ള സോളാർ സർവീസ് ഇവിടുന്ന് ലഭ്യമാണ്. ഇപ്പോൾ സബ്സിഡി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സൂര്യകിരൺ പദ്ധതി പോലുള്ള പുതിയ പദ്ധതികൾ M N R E registered ആയിട്ടുള്ള ഒരു വെണ്ടർ കൂടിയാണ് എസ് എം സോഫ്റ്റ്. ആ രീതിയിൽ കസ്റ്റമർക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലേക്ക് നമുക്ക് അവർക്ക് ഈ സോളാർ ചെയ്യുന്നതോടൊപ്പം സബ്സിഡി മേടിച്ച് നൽകാൻ വേണ്ടി എസ് എം സോഫ്റ്റിന് കഴിയുന്നുണ്ട്.
ഞങ്ങൾ ശരിക്കും തുടങ്ങുന്നത് തൊണ്ണൂറ്റി എട്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. ഞാനിവിടെ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അന്നൊരു സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു സ്ഥാപനം തുടങ്ങുക എന്നുള്ള ഐഡിയ ആയിട്ടാണ് അവിടുന്ന് മാറി ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തു. അന്ന് എല്ലാ സ്ഥാപനങ്ങളും കമ്പ്യൂട്ടർവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലം, ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ആണെങ്കിലും പിന്നീട് ഈ കസ്റ്റമേഴ്സിൻ്റെ ഹാർഡ്വെയർ ആവശ്യങ്ങളും കൂടെ ഞങ്ങളടുത്ത് തന്നെ പറയാൻ തുടങ്ങി. നിങ്ങൾ എന്നോട് തന്നെ കമ്പ്യൂട്ടറും കൂടെ നിങ്ങൾ തന്നെ തരികയാണെങ്കിൽ ഈ രണ്ട് സർവീസും ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുമല്ലോ എന്നൊക്കെ ഉള്ള ആവശ്യം വന്നപ്പോഴാണ് ഈ ഹാർഡ്വെയർ ഒരു ഷോപ്പ് തുടങ്ങാന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത്. ഞങ്ങൾ ചുങ്കത്ത് ഒരു ബിൽഡിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ആ ബിൽഡിങ്ങൊന്നും അവിടെ ഇല്ല, അതൊക്കെ ഇല്ല. ഞങ്ങൾ രണ്ട് പേര് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന ആൾ ഒരു ജോലി കിട്ടിയൊരു സ്റ്റാർട്ട് ചെയ്തൊരു സിക്സ് മന്ത്സ് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി റിലീവ് ചെയ്ത് പോയി. പിന്നീട് ഞാൻ ഈ ഷോപ്പ് കനറാ ബാങ്കിനെ അങ്ങോട്ട് വേറെ റൂമിലോട്ട്, ഗ്രൗണ്ട് ഫ്ലോറിലെ റൂമിലോട്ട് മാറ്റി സാധനങ്ങൾ കസ്റ്റമേഴ്സിന് എടുത്തുകൊണ്ട് വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ അങ്ങനെ ഒരു ഷോപ്പായിട്ട് അവിടെ സെറ്റ് ചെയ്തു. അന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറിന് ആദ്യം ആരും ഇത് ഡെമോ വെച്ചല്ലേ സ്റ്റോക്ക് ചെയ്തിട്ട് ആരും വിൽക്കാറുണ്ടായിരുന്നില്ല ആ പീരീഡിൽ. പക്ഷെ ആ ഒരു രണ്ടായിരം തൊട്ട് തന്നെ ഞങ്ങളെല്ലാ ഐറ്റംസും സ്റ്റോക്ക് ചെയ്ത് കസ്റ്റമർക്കൊരു ടച്ച് ആൻഡ് ഫീൽ എക്സ്പീരിയൻസ് കൊടുത്തുകൊണ്ട് ആണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
പിന്നീട് ഓരോ റൂമായിട്ട് അന്ന് എനിക്കൊരു സ്റ്റാഫേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇപ്പോൾ നമുക്ക് ഏകദേശം അമ്പത്തെട്ടോളം സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങളിങ്ങനെ ഇത് മാറി ചിന്തിക്കാൻ തുടങ്ങിയ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ എച്ച് പി, ഡെല്ല് ഇതിൻ്റെ എല്ലാം സ്റ്റോറുകൾ വയനാട്ടിൽ ആദ്യമായിട്ട് വേറെ എവിടെയും ഇങ്ങനെ സ്റ്റോറുകളില്ല. എച്ച് പിയുടെ സ്റ്റോറ്, ഡെല്ലിൻ്റെ സ്റ്റോറ്, ലെനോവയുടെ സ്റ്റോറ്, എല്ലാ കമ്പനികളുടെയും എക്സ്ക്ലൂസീവ് സ്റ്റോറ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അത് സ്ഥലപരിമിതി മൂലം ഓരോന്ന് ഓരോ സ്റ്റോർ ഓരോ ലൊക്കേഷനിലൊക്കെ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ബിൽഡിങ്ങിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ കേരളത്തിൽ തന്നെ എവിടെയും ഇങ്ങനെ ഒരു ബിൽഡിങ്ങിനകത്ത് ഇത്രയും സ്റ്റോറുകൾ എവിടെയും ഇല്ല. കസ്റ്റമേഴ്സിന് സൗകര്യമായിരിക്കും. ഏത് ബ്രാൻഡ് വേണമെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് സെലക്ട് ചെയ്തെടുക്കാനുള്ളൊരു ഫെസിലിറ്റി ഒരുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഐഡിയനെ പറ്റി ചിന്തിച്ചത്. അങ്ങനെ ഇവിടെ നമ്മളിപ്പോൾ എല്ലാത്തിൻ്റെയും സ്റ്റോർ, ഡെല്ലിൻ്റെ ആണെങ്കിലും എച്ച് പിൻ്റെ ആണെങ്കിലും ലെനോവയുടെ ആണെങ്കിലും എല്ലാ സ്റ്റോറുകളും അതിൻ്റെ തന്നെ ഓരോ ബ്രാൻഡിൻ്റെ സ്റ്റാഫും പിന്നെ എല്ലാ പ്രൊഡക്റ്റുകളും ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങിക്കാനുള്ളൊരു ഫെസിലിറ്റിയും കൂടെ ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അതിൽ ഗെയിമിങ്, ഇപ്പോൾ എഡിറ്റിംഗ് പി സികളുടെ ഒരു കാലമാണ് ഗെയിമിങ്. കമ്പ്യൂട്ടറിൻ്റെ മാർക്കറ്റ് ഷെയറിൽ ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എബോവ് ഇപ്പം ഗെയിമിംഗ് ലാപ്ടോപ്സും എഡിറ്റിംഗ് പി സികളുമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യാനും അതുപോലെ അതിൻ്റെ ഗ്രാഫിക് കാർഡുകളുടെയൊക്കെ മോഡൽ അനുസരിച്ച് സെലക്ട് ചെയ്ത് അവർക്കതിൽ വർക്ക് ചെയ്ത് നോക്കി എടുക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സർവീസിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ് സ്റ്റാഫ്സ് അതിന് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ പ്രൊഡക്ട്സിനും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്കിവിടെ സ്റ്റാഫ് അവൈലബിൾ ആണ്. പ്രിൻ്റർ നോക്കാൻ വേണ്ടി മാത്രം നമ്മളതിന് പ്രത്യേക ട്രെയിനിങ് കമ്പനികളുടെ ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് ആ സ്റ്റാഫിന് ട്രെയിനിങ് കിട്ടാറുണ്ട്. ഓരോ ബ്രാൻഡിനും ഓരോ സ്റ്റാഫായിട്ട് തന്നെ നമുക്കത് നോക്കാൻ വേണ്ടിയുണ്ട്. അതുപോലെ തന്നെ ലാപ്ടോപ്പിനാണെങ്കിലും ഫീൽഡ് സർവീസ് ആണെങ്കിലും എല്ലാം ഞങ്ങൾ വിദഗ്ധമായ പരിശീലനവും ഇതും കൊടുത്തു തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കിപ്പോൾ ഈ സ്റ്റോർ കൊണ്ടുള്ളൊരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രാൻഡുകൾ സെലക്ട് ചെയ്യുന്നത് കൂടാതെ എല്ലാ ഏരിയയിൽ നിന്നും, വയനാടിൻ്റെ ഏത് ഏരിയയിൽ നിന്നും എളുപ്പത്തിൽ എത്തിപ്പെടാവുന്നൊരു സ്ഥലമാണ്. അതുപോലെ മികച്ച പാർക്കിംഗ് ഫെസിലിറ്റി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും വയനാട്ടിലുള്ള സ്ഥാപനമാണെങ്കിലും വയനാട്ടിൽ മാത്രമല്ല സെയിൽ ചെയ്യാറ്. ഇവിടെ നീലഗിരി ചെയ്യുന്നുണ്ട്, അതുപോലെ ഓൾ കേരള ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഗവൺമെൻറ് ഓർഡേഴ്സ്, കെൽട്രോൺ സപ്ലൈ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അതുപോലെ കേരളത്തിൽ മുഴുവനായിട്ടും തന്നെ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയ പുതിയ ഈ സ്ഥാപനത്തിലേക്ക് നമ്മൾ നീലഗിരിയിലുള്ള ആളുകൾക്കാണെങ്കിലും വയനാടിൻ്റെ ഏത് ഭാഗത്തുനിന്നുള്ള ആളുകൾക്കാണെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് വരുന്ന കസ്റ്റമർ കുറ്റ്യാടി, നാദാപുരം, കാലിക്കറ്റ്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഗെയിമിംഗ് പി സിയും പ്രൊഫഷണൽ പി സികൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നേരിട്ട് വരാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനത്തിൽ പാർക്കിംഗ് ഫെസിലിറ്റി കുറവ്, പിന്നെ രാവിലെ വരുന്ന കസ്റ്റമർ ഗെയിമിംഗ് പി സി ഒക്കെ എടുക്കാൻ വരുന്ന ആളുകൾ ചിലപ്പോൾ വൈകിട്ടൊക്കെയാണ് ആ പി സി സെറ്റ് ചെയ്തിട്ട് പോവുക. അപ്പോൾ അവർക്ക് റെസ്റ്റ് ചെയ്യാനും ഇതിനൊക്കെയുള്ളൊരു സ്പേസ്, അല്ലെങ്കിൽ വന്ന് പി സി ഒക്കെ അവർക്ക് സെലക്ട് ചെയ്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു സൗകര്യം കൂടെ ഒരുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെയൊരു ഇതെന്നുള്ളൊരു കൺസെപ്റ്റ് തുടങ്ങിയത്. ഇതുവരെ ഈ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് ആണ് എനിക്കിതിന് ഇനിയും ഇതിങ്ങനെ ചെയ്യാനുള്ളൊരു പ്രതീക്ഷ തന്നത്. ഇനിയും അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.